എല്ലാവർക്കും നമസ്കാരം. മരണം ഒരു യാഥാർത്ഥ്യമാണ്. ജനനമുണ്ടെങ്കിൽ മരണമുണ്ട്. അപ്പോൾ ഇന്നത്തെ വിഷയം മരണം വരുമ്പോൾ. നമുക്കെല്ലാവർക്കും മരണത്തെപ്പറ്റി ബോധ്യമുണ്ട്. എന്നാൽ അതിനെക്കുറിച്ച് സംസാരിക്കുന്ന കാര്യത്തിൽ വളരെ വിമുഖത അല്ലെങ്കിൽ പ്രയാസം അനുഭവപ്പെടാറുണ്ട്. മരണത്തെ അഭിമുഖീകരിക്കുക എന്നത് വൈകാരികവും മാനസികവുമായ അനുഭവങ്ങളുടെ അല്ലെങ്കിൽ അതിലൂടെയുള്ള ഒരു ആഴമേറിയ യാത്രയാണ്. ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നത് അല്ലെങ്കിൽ മനസ്സിലാക്കുന്നത് സ്വന്തം മരണത്തെക്കുറിച്ചും അത് നേരിടുന്ന വ്യക്തികളുടെ വിഷമങ്ങളെക്കുറിച്ചും മനസ്സിലാക്കുന്നതിനും അവർക്ക് ആവശ്യമായ പിന്തുണ നൽകുന്നതിനും സഹായകരമാണ്. ആദ്യമായി ഒരു തീരാരോഗം അല്ലെങ്കിൽ മരണകരമായ ഒരു അസുഖം ബാധിച്ചു എന്ന് മനസ്സിലാക്കുമ്പോൾ ആ ആൾ കടന്നു പോകുന്ന വഴികളിലൂടെ നമുക്കൊന്ന് യാത്ര ചെയ്യാം. 1969 സ്വിസ് അമേരിക്കൻ മാനസിക രോഗ വിദഗ്ധനായിരുന്ന എലിസബത്ത് കുബ്ലർ റോസ് ഇതിനെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്. കഠിനമായ അസുഖങ്ങൾ അല്ലെങ്കിൽ പ്രയാസങ്ങൾ വരുമ്പോൾ ഓരോ വ്യക്തികളും കടന്നു പോകുന്ന അല്ലെങ്കിൽ കടന്നു പോയേക്കാവുന്ന വിവിധങ്ങളായ ഘട്ടങ്ങളെക്കുറിച്ചാണ് ഇതിൽ പ്രതിപാദിക്കുന്നത്. ഇത് DABDA എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്നു. എന്താണെന്ന് നമുക്ക് നോക്കാം. ഞാൻ പറഞ്ഞു 5 ഘട്ടങ്ങളിലൂടെയാണ് പോവുക. ആദ്യത്തെ DA, denial, അതായത് എനിക്കെന്തിനീ അസുഖം വന്നു, എനിക്ക് വരാൻ യാതൊരു സാധ്യതയുമില്ല, ഇത് അതല്ല, വേറെന്തോ ആണ്, തീരുമാനങ്ങൾ തെറ്റാണ്, ടെസ്റ്റുകൾ തെറ്റാണ് എന്ന ആദ്യത്തെ ഘട്ടത്തിനാണ് ഡിനയൽ. രണ്ടാമത്തെ ഘട്ടത്തിന് ആങ്കർ, ദേഷ്യം, കോപം. അടുത്ത ഘട്ടത്തിന് നമ്മൾ ബി, ബാർഗൈനിങ്, അതിനുശേഷം ഡിപ്രഷൻ അഥവാ നമ്മൾ വളരെയധികം മാനസികമായി ഡൗൺ ആകുന്നു. പിന്നത്തെ സ്റ്റേജ് ഫൈനലി ആക്സെപ്റ്റൻസ്. ഇത് ഓരോന്നിനെക്കുറിച്ചും നമുക്ക് കുറച്ചുകൂടി വിശദമായിട്ട് സംസാരിക്കാം. നിഷേധം അഥവാ ഡിനയലാണ് ആദ്യഘട്ടം. പ്രാരംഭഘട്ടത്തിൽ ഇത് വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവിശ്വസനീയവും ഞെട്ടലും ഉളവാക്കുന്ന കാര്യമാണ്. ഇതെനിക്ക് സംഭവിക്കാൻ പാടില്ല, ഞാനിതിന് മാത്രം തെറ്റുകളൊന്നും ചെയ്തിട്ടില്ല എന്ന് പലപ്പോഴും ചിന്തിച്ചുകൊണ്ട് വ്യക്തികൾ ഈ യാഥാർത്ഥ്യത്തെ അംഗീകരിക്കാനായിട്ട് മടിക്കാം. ഇതാണ് ഡിനയൽ ഓഫ് ഡെത്ത്. ഇതിൻ്റെ ആദ്യ സ്റ്റേജ് നിഷേധിക്കുക, ഇത് അങ്ങനെയല്ല എന്ന് പറയുക. ഈ സ്റ്റേജിലാണ് പലപ്പോഴും രോഗികൾ ആശുപത്രികളിൽ നിന്നും ആശുപത്രികളിലേക്ക് യാത്രയാകുന്ന സ്റ്റേജ് നമ്മൾ കാണുന്നത്. അടുത്ത സ്റ്റേജ് കോപം, you are angry. രോഗമില്ലാത്ത ഏത് വ്യക്തിയെ കാണുന്നതും ഒരു രോഗിക്ക് അല്ലെങ്കിൽ ഈ മരണകരമായൊരു അവസ്ഥയിലെത്തുന്ന വ്യക്തിക്ക് ദേഷ്യമുളവാക്കുന്ന കാര്യമാണ്. മറ്റുള്ളവർ ചിരിക്കുന്നത്, സന്തോഷകരമായിട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അതുപോലെയുള്ള കാര്യങ്ങളിൽ ഇടപെടുന്നത് അവർക്ക് ഒട്ടും സഹിക്കാൻ കഴിയാത്തതായി തീരാം. ഈ സ്റ്റേജിൽ വൈ, എന്തുകൊണ്ട് എന്നെ, അല്ലെങ്കിൽ ഇത് വേറൊരാൾ മൂലമാണ്, മറ്റൊരാളുടെ കുറ്റം കൊണ്ടാണ്, നേരത്തെ പരിശോധിക്കാഞ്ഞത് കൊണ്ടാണ്, അല്ലെങ്കിൽ ആശുപത്രിയിൽ കൊണ്ടുപോകാഞ്ഞത് കൊണ്ടാണ്, ഡോക്ടർ ഡയഗ്നോസ് തെറ്റിയതാണ്, അങ്ങനെ ഒരാളെ കുറ്റപ്പെടുത്തുന്ന ഒരു സ്റ്റേജിലേക്ക്, അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നതാണ്, എന്തുകൊണ്ട് ഇത് ടെസ്റ്റ് ചെയ്ത് നോക്കിയില്ല, ഇങ്ങനെയുള്ള പല രീതിയിൽ ഈ കോപം, അതേസമയം ഇതുപോലുള്ള പല രീതിയിലുള്ള ചോദ്യങ്ങളും ഉയർന്നു വന്നേക്കാം. അടുത്ത സ്റ്റേജാണ് ബി ബാർഗെയിനിങ്, വിലപേശൽ. ഈ ശ്രമത്തിനിടയ്ക്ക് വാഗ്ദാനങ്ങൾ കൊടുക്കുക. ഈ ബാർഗെയിനിങ് ദൈവത്തിൻ്റെ ലെവൽ വരെയാകാം. നേർച്ച കാഴ്ചകൾ, അല്ലെങ്കിൽ ഈ രോഗത്തിൽ നിന്നും മാറിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാനിത് ചെയ്യാം, അങ്ങനെയുള്ള വിലപേശൽ എന്ന സ്റ്റേജിലേക്ക് ഈ ബാർഗെയിനിങ് ഞാൻ പറഞ്ഞു, അത് ദൈവമായിട്ട് അല്ലെങ്കിൽ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുക, അങ്ങനെയുള്ള പല വാഗ്ദാനങ്ങളും നൽകുന്ന, ഫലങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ടുള്ള പല വാഗ്ദാനങ്ങളും ചെയ്യുന്ന സ്റ്റേജ്. ഇതാണ് സ്റ്റേജ് ഓഫ് നമ്മൾ പറയുന്ന വിലപേശൽ. അടുത്തതാണ് വിഷാദം അഥവാ ഡിപ്രഷൻ. സാഹചര്യത്തിൻ്റെ സാധ്യത നിഷേധിക്കുമ്പോഴും യാഥാർത്ഥ്യം നിഷേധിക്കുമ്പോഴും ആഴത്തിലുള്ള ദുഃഖബോധം വ്യക്തികൾക്കുണ്ടാകുന്നു.
മറ്റു കാര്യങ്ങളിൽ നിന്ന് പിൻവാങ്ങുക, അഗാധമായ ദുഃഖം അനുഭവിക്കുക, വരാനിരിക്കുന്ന നഷ്ടത്തെക്കുറിച്ച് അല്ലെങ്കിൽ വന്ന നഷ്ടത്തെക്കുറിച്ച് വിലപിക്കുക മുതലായ സ്റ്റേജുകളാണ് ഈ വിഷാദത്തിൻ്റെ സ്റ്റേജിലുള്ളത്. അടുത്ത സ്റ്റേജ് സ്വീകാര്യത, ആക്സെപ്റ്റൻസ്. ഇത് ഈ സമയത്ത് മനസ്സിന് സമാധാനവും യാഥാർത്ഥ്യബോധവും ശേഷിക്കുന്ന സമയം പരമാവധി പ്രയോജനപ്പെടുത്തുന്നതിന് ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് വ്യക്തികൾ അവരുടെ ഈ അവസ്ഥയും ആയി പൊരുത്തപ്പെടുന്നു. ഇതാണ് സ്റ്റേജ് ഓഫ് ആക്സെപ്റ്റൻസ്. ഇങ്ങനെയുള്ള ഈ 5 ഘട്ടങ്ങൾ ഞാൻ പറഞ്ഞു. പക്ഷേ ഇതൊരിക്കലും ഒരു നേർരേഖയിലാകണമെന്നില്ല. ഇത് ഒരു വിഷ് സർക്കിളാണ്. ഒരു സ്റ്റേജിൽ നിന്ന് മറ്റു സ്റ്റേജിലേക്ക്, അല്ലെങ്കിൽ അതിന് താഴത്തേക്കുള്ള സ്റ്റേജിലേക്ക്, വീണ്ടും മുകളിലേക്കുള്ള സ്റ്റേജിലേക്ക് ഇങ്ങനെ മാറി മാറി വരാം. അതായത് ഒരു നേർരേഖയിലുള്ള സ്റ്റേജുകളല്ല. ആദ്യത്തെ സ്റ്റേജ് തന്നെ ഡിപ്രഷനാകാം, അല്ലെങ്കിൽ ആദ്യത്തെ സ്റ്റേജ് ആക്സെപ്റ്റൻസ് ആകാം, കോപമാകാം. ഒരേ സമയത്ത് തന്നെ ഒന്നിൽ കൂടുതൽ ഘട്ടങ്ങളിലൂടെ ഒരു വ്യക്തി കടന്നു പോകാം. അപ്പം ഇത് പ്രത്യേകം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. ഒരേ സ്റ്റേജിൽ തന്നെ കുറേ കൂടുതൽ നാളുകൾ നിൽക്കാം. അപ്പം ഒന്നിനും ഒരു കൃത്യതയുള്ളതല്ല. പക്ഷേ ഇത് ഈ അവസ്ഥാവിശേഷങ്ങളാണ് സാധാരണയായിട്ട് കാണുന്നത്. ഇതൊരു അടിസ്ഥാനപരമായ മാതൃകയാണ്. ഇതുകൂടാതെ പല ഘട്ടങ്ങളും നമുക്ക് പല രോഗങ്ങളും വരുമ്പോൾ കാണാറുണ്ട്. അതിൽ നമ്മൾ വേറെ മാതൃകകളുണ്ട്. ദുഃഖപ്രക്രിയകളുടെ സങ്കീർണ മാതൃകകൾ പലരും വികസിപ്പിച്ചിട്ടുണ്ട്. അത് നമ്മുടെ ഈ സ്റ്റേജിൽ ഡിസ്കഷൻ്റെ സ്കോപ്പിൽ വരുന്നതല്ല. അപ്പോൾ നമുക്ക് എന്താണ് ചെയ്യാൻ കഴിയുക? തുറന്ന ആശയവിനിമയം. പലപ്പോഴും കാണും നമ്മൾ രോഗികൾ വരുമ്പോൾ അച്ഛനോട് അല്ലെങ്കിൽ അമ്മയോട് അല്ലെങ്കിൽ സഹോദരനോട് സഹോദരിയോട്, അതായത് രോഗം ബാധിച്ചിരിക്കുന്ന വ്യക്തിയോട് വിവരങ്ങൾ പറയരുത്, എന്തിനാണ് ഡോക്ടർ അവരെ പറഞ്ഞ് വിഷമിപ്പിക്കുന്നത്? ഇങ്ങനെയുള്ള പല അവസ്ഥകളിലൂടെ പലരും ഡോക്ടർമാരെ സമീപിക്കാറുണ്ട്. പക്ഷേ പലപ്പോഴും തുറന്ന ആശയവിനിമയവും അവരുടെ ഭയം ദൂരീകരിക്കാനുള്ള അല്ലെങ്കിൽ പ്രതീക്ഷകൾ, ആഗ്രഹങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള സത്യസന്ധമായ സംഭാഷണങ്ങൾ അവരുടെ ഉത്കണ്ഠയെ ലഘൂകരിക്കുകയും ആശ്വാസം പകരുകയും ചെയ്യും. വ്യക്തികളുടെ വൈകാരിക പ്രകടനങ്ങൾ, അത് സങ്കടമാകാം, ദേഷ്യമാകാം, അല്ലെങ്കിൽ നിരാശയാകാം, ഇതെല്ലാം പ്രത്യേകമായ ജഡ്ജ്മെൻറ്റുകളൊന്നുമില്ലാതെ അത് ആക്സെപ്റ്റ് ചെയ്യുക, അവരെ അത് ചെയ്യുന്നതിന് അനുവദിക്കുക എന്നുള്ളത് വളരെ നിർണായകമായ കാര്യമാണ്. അതിൽ നമ്മുടെ സ്വന്തം ജഡ്ജ്മെൻറ്റുകളൊന്നും ഉണ്ടാകാൻ പാടില്ല.
ഇതുകൂടാതെ ഇങ്ങനെയുള്ള അവസ്ഥകളിലൂടെ കടന്നു പോകുന്ന പലർക്കും പിന്തുണ നൽകേണ്ടത് മറ്റ് വ്യക്തികളുടെ ഉത്തരവാദിത്തമാണ്. സാധാരണയായി അതിന് പ്രത്യേക കഴിവുകൾ ഇല്ലാന്ന് തോന്നുകയാണെങ്കിൽ, അല്ലെങ്കിൽ അവർ കൂടുതൽ സഹായങ്ങൾ ആവശ്യമുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ, കൗൺസിലർമാർ, ആത്മീയ ഉപദേഷ്ടാക്കൾ മുതലായ കാര്യങ്ങളും മുതലായ ആൾക്കാരുമായിട്ട് ബന്ധപ്പെടുന്നത് ആവശ്യമായ മാർഗനിർദ്ദേശം നൽകാനും ആശ്വാസം നൽകാനും സഹായകരമായിരിക്കും. അപ്പോൾ ഏറ്റവും പ്രധാനമായി നമുക്ക് ചെയ്യാവുന്നത് സജീവമായി കേൾക്കുക. വ്യക്തിയുടെ വികാരങ്ങൾ പരിഹരിക്കാനോ മാറ്റാനോ ശ്രമിക്കാതെ അവർക്ക് അനുകമ്പയുള്ള ഒരു ചെവി കൊടുക്കുക. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, വ്യക്തികളുടെ ആഗ്രഹങ്ങളെ, അവരുടെ ഇഷ്ടാനിഷ്ടങ്ങളെ അവ നിങ്ങളുടേതിൽ നിന്നും വ്യത്യസ്തമാണെങ്കിലും അതിനെ ബഹുമാനിക്കുക. മരണത്തിൻ്റെ യാഥാർത്ഥ്യത്തെ സ്വീകരിക്കുന്നതിന് നിങ്ങളുടെ സാന്നിധ്യം നൽകുന്നത് വളരെ പ്രധാനമാണ്. അവിടെ ഉണ്ടായിരിക്കുക എന്നതായിരിക്കും ചിലപ്പോൾ അവർക്ക് ഏറ്റവും വലിയ ആശ്വാസം നൽകുന്നത്. ഇതൊക്കെയാണ് ഒരു മരണം വരുമ്പോൾ അതിനെ അഭിമുഖീകരിക്കാനായി അവരവരുടെ മരണത്തെ സ്വീകരിക്കുന്നതിന് വേണ്ടി കൂടി നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ.